ഇന്നലെ വയനാട്ടിൽ ഒരു ചെറുപ്പക്കാരനെ കടുവ പിടിച്ചതിനെ തുടർന്ന് കൊല്ലപ്പെടുകയുണ്ടായി. ആ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് വയനാട് മേഖലയിൽ ഉയർന്നു വന്നത്. ഏറ്റവും ഒടുവിൽ വയനാട്ടിലെ മുൻ MLA CK ശശീന്ദ്രനും IC ബാലകൃഷ്ണനും സത്യാഗ്രഹം നടത്തുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം രണ്ട് ഉത്തരവുകൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ കടുവയെ പിടിക്കാനാവശ്യമായ എല്ലാ അനുവാദവും നൽകിക്കൊണ്ടുള്ള രണ്ട് ഉത്തരവുകളാണ് പാസ്സാക്കിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിൽ അവിടെ നടത്തിവരുന്ന സമരം അവസാനിപ്പിക്കണമെന്ന് ബന്ധപ്പെട്ടവരോടെല്ലാം അഭ്യർത്ഥിക്കുന്നു.
ആ ആ സാർ
മലയോര മേഖലയിലെ കർഷകർ
സംസാരിക്കും.
വന്യജീവികളുടെ ആക്രമണത്തിൽപ്പെടുമ്പോൾ
ആ.
അവരെ രക്ഷിക്കുക എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. നാളെയും ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കും സർക്കാർ പ്രവർത്തിക്കുക. എന്നാൽ ചില ഘട്ടങ്ങളിൽ നിയമപരമായ പ്രശ്നങ്ങൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ ചില ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ കഴിയുള്ളൂ. അത് സ്വാഭാവികമായി വരുന്ന ചില കാലതാമസമാണ്. അത്തരം ഘട്ടങ്ങളിൽ ഉത്തരവുകൾ പാസ്സാക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താനും തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രിൻസിപ്പൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. വനമേഖലയിൽ ശാശ്വത സമാധാനത്തിൻ്റെ അന്തരീക്ഷം നിലനിർത്താനാവശ്യമായ എല്ലാ നടപടികളും തുടർന്നും സർക്കാർ സ്വീകരിക്കുന്നതായിരിക്കും.